നമസ്കാരം. കേരളത്തിൽ ഓണറ്റേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആശാപ്രവർത്തകർ നടത്തുന്ന സമരം 50 ദിവസത്തിലേക്ക് കടക്കുകയാണ്. സമരം 3 മാസമായിട്ടും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്ന് സർക്കാർ പറഞ്ഞിട്ടില്ല. നിലവിൽ കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ ആശാവർക്കർമാരുടെ ഓണറ്റേറിയം കൂട്ടിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി എൻ രംഗസ്വാമിയാണ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. ഇന്ന് നിയമസഭയിൽ നടന്ന ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെയാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. ആശാവർക്കർമാർക്ക് 10,000 രൂപയിൽ നിന്നും 18,000 രൂപയായി ഓണറ്റേറിയം ഉയർത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പുതുച്ചേരിയിലെ 300 ആശാപ്രവർത്തകർക്കും ഓണറ്റേറിയം വർധനയുടെ നേട്ടം ലഭിക്കും. MLA-മാരുടെ ആവശ്യം പരിഗണിച്ചാണ് തീരുമാനമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തെ 300 ആശാപ്രവർത്തകർക്ക് 10,000 രൂപ വീതമാണ് ഓണറ്റേറിയമായി നൽകുന്നത്. ഇതിൽ പുതുച്ചേരി സർക്കാർ 7,000 രൂപയും കേന്ദ്ര സർക്കാർ 3,000 രൂപയുമാണ് നൽകുന്നത്. ഓണറ്റേറിയം 18,000 രൂപയാക്കുന്നതോടെ 2.88 കോടി രൂപയുടെ അധിക ബാധ്യതയാണ് പ്രതിവർഷം പുതുച്ചേരി സർക്കാരിന് ഉണ്ടാവുക. അതേസമയം ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യത്തിൽ ഉൾപ്പെട്ട സ്റ്റാഫ് നഴ്സുമാർക്ക് പ്രതിമാസം 25,000 രൂപ ശമ്പളം ലഭിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ആരോഗ്യവകുപ്പിലെ എല്ലാ ഒഴിവുള്ള തസ്തികകളും നികത്തും. കേന്ദ്രഭരണ പ്രദേശത്തെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾക്കായി ഏകദേശം 12 ആംബുലൻസുകൾ വാങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും രംഗസ്വാമി വ്യക്തമാക്കി. അതിനിടെ ഓണറ്റേറിയം വർദ്ധിപ്പിച്ച നടപടിക്ക് പിന്നാലെ മുഖ്യമന്ത്രിയെ ആശാമാർ ഔദ്യോഗിക വസതിയിൽ നേരിട്ടെത്തി നന്ദി അറിയിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി വരുന്ന വഴിയുടെ 2 വശങ്ങളിലും വരിയായി നിന്ന് പൂക്കൾ വിതറിയും പുഷ്പഹാരം അണിയിച്ചുമാണ് ആശാമാർ തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിച്ചത്. അതിനിടെ 2025-26 കാലയളവിൽ പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ കൺസോളിഡേറ്റ് ഫണ്ടിൽ നിന്നും ഫണ്ട് സ്വീകരിക്കാൻ പ്രാദേശിക ഭരണകൂടത്തിന് അധികാരം നൽകുന്ന അപ്രോപ്രിയേഷൻ ബില്ല് പുതുച്ചേരി നിയമസഭ പാസാക്കിയിരിക്കുകയാണ്. ധനാഭ്യർത്ഥനകൾക്കായുള്ള ചർച്ചകൾക്ക് ശേഷം രംഗസ്വാമി സഭയുടെ അനുമതി തേടി ധനാഭ്യർത്ഥന ബില്ല് അവതരിപ്പിച്ചു. മാർച്ച് 12-ന് രംഗസ്വാമി 13,600 കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരുന്നു. ധനാഭ്യർത്ഥനകൾക്കായുള്ള ചർച്ച അവസാനിപ്പിച്ചുകൊണ്ട് ബഡ്ജറ്റിൽ നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും നടപ്പിലാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പുതുച്ചേരിയിലെയും ഔർഗറീച്ചിലെയും മുനിസിപ്പാലിറ്റികൾ ലയിപ്പിച്ച് പുതുച്ചേരിയിൽ ഒരു കോർപ്പറേഷൻ രൂപീകരിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലിംഗറെഡ്ഡിപ്പാളയം പഞ്ചസാര മിൽ അടുത്ത വർഷം സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രവർത്തനക്ഷമമാക്കാനുള്ള സർക്കാർ തീരുമാനവും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. News desk Tatwamayi TV.